യെസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ട്. സോ മറ്റ് അപ്ഡേറ്റുകളുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് തോമസ് ചോർഷുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും തോമസ് ചോർഷ് എന്താ പറയുക, ഇപ്പോൾ കേരള ടീമിൻ്റെ കൂടെ പരിശീലനത്തിലില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം മറ്റൊരു ഉദ്യോഗവുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു കാര്യവുമായിട്ട് ഇപ്പോൾ പുറത്താണ്, യൂറോപ്പിലാണ്. അതായത് ഇതിന് UEFA pro ലൈസൻസിന് വേണ്ടി അദ്ദേഹം അപേക്ഷിച്ചിരിക്കുക, അതിൻ്റെ ഒരു കോച്ചിങ് ട്രെയിനിങ്ങൊക്കെ ബന്ധപ്പെട്ട് പുറത്താണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം അടുത്ത മാച്ചിൽ ഉണ്ടാകില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ബട്ട് അടുത്ത മാച്ചിൽ അദ്ദേഹം സൈഡ് ലൈൻ ഉണ്ടാകും. ഇത് അദ്ദേഹം എന്താ പറയുക, മാർച്ച് 5-ാം തീയതിയോട് തിരിച്ചു വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. സോ ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. യെസ്, അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. സോ ഫൈനലി എന്താ പറയുക, നോർത്ത് ഈസ്റ്റിനെ ആശ്വസിക്കാം. കാരണം അവർക്ക് കുറച്ച് നാൾ വളരെയധികം മോശം സീസണായിരുന്നു. അവിടെ നിന്നാണ് യുവാൻ പെഡ്രോ ബനാലിയുടെ കീഴിൽ അവർ ഡ്യൂറൻഡ് കപ്പ് വിജയിക്കുകയും അത് കഴിഞ്ഞിപ്പോൾ ISLൻ്റെ പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നത്. സോ യുവാൻ പെഡ്രോ ബനാലിക്ക് വലിയൊരു കയ്യടിയാണ്. ഏറ്റവും കൂടുതൽ കയ്യടി അവകാശിക്കുന്നത് യുവാൻ പെഡ്രോ ബനാലിക്കാട്ടിലും അലാദീൻ അജാരി എന്ന് പറയുന്ന അവർ ആ ഒരു സെൻട്രൽ ഫോർവേഡ് താരമാണ്. അദ്ദേഹം എല്ലാം ചെയ്യും, ടീമിനെ ഗോളടിക്കും, അസിസ്റ്റ് കൊടുക്കും. സോ ഒരു വേറെ ലെവൽ പ്ലെയർ തന്നെ. ഇന്നത്തെ കളി തന്നെ നോക്കുക, അദ്ദേഹം ഒരു ഗോൾ അടിച്ചു, ഒരു അസിസ്റ്റ് നേടി. അതായത് നെസ്റ്ററിൻ്റെ ഒരു സൂപ്പർ ഒരു പാസ്, ഒരു വേറെ ലെവൽ അസിസ്റ്റ്. അത് നെസ്റ്ററിൻ്റെ ഒരു ഗോളെന്ന് പറയുന്നത് അതിനെക്കാട്ടി ഉപയോഗിച്ചൊരു ഗോൾ. പിന്നെ അലാദീൻ അജാരിയും ഗോൾ അടിക്കുന്നുണ്ട് എന്ത് പറയും. സോ ആ ഒരു ലെവൽ ഓഫ് ടീമായിട്ട് മാറിയിരിക്കുകയാണ് എന്താ പറയുക നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. എന്തായാലും ഒന്ന് രണ്ട് ഫോറിൻ താരങ്ങളെ, അത് ഹംസ പോലുള്ള താരങ്ങളെയൊക്കെ മാറ്റി കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള താരങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഷീൽഡ് റേസിലേക്ക് വരെ പോകാൻ പറ്റുന്നൊരു ടീം നോർത്ത് ഈസ്റ്റിന് ഈ ഒരു സീസണിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും യുവാൻ പെഡ്രോ ബനാലി നോർത്ത് ഈസ്റ്റിനെ ഡ്യൂറൻഡ് കപ്പ് പഠിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ പ്ലേ ഓഫിലൂടെ കയറ്റിയിരിക്കുകയാണ്. സോ നോർത്ത് ഈസ്റ്റ് പോലൊരു ടീമിനതൊരു വലിയ കാര്യം തന്നെയാണ് പ്ലേ ഓഫിൽ കയറുന്നത്. കാരണം അവർക്ക് എന്താ പറയുക, കഴിഞ്ഞ സീസണൊക്കെ ഭയങ്കര മോശമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നോർത്ത് ഈസ്റ്റ് ഫുട്ബോളിങ് കൾച്ചറുള്ളൊരു ടീമാണ്. അവരൊരു സ്റ്റേറ്റിൻ്റെ പേര് വെച്ചൊരു ടീം ഇട്ടിരുന്നെങ്കിൽ എന്താ പറയുക, അവർക്കൊരു ഡിമാൻഡിങ് ഫാൻസും എല്ലാം ഉണ്ടായേനെ. ബട്ട് അതങ്ങനെ ഇടാത്തതുകൊണ്ടാണ് അവർ ഈ ഒരു രീതിയിൽ ഫാൻസിൻ്റെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നത്. ഗുവാഹട്ടി എപ്പോഴും എന്താ പറയുക, മറ്റ് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിനെ പോലെ ഒരു അല്ലെങ്കിൽ ഒരു സിറ്റി നോക്കുകയാണെങ്കിൽ ഫുട്ബോളിന് അത്ര ഇത് കൊടുക്കുന്നൊരു സിറ്റി അല്ല. ഫുട്ബോൾ മീൻസ് എവറിത്തിങ് നോക്കുകയാണെങ്കിൽ. ബട്ട് മറ്റ് മണിപ്പൂർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിലേക്ക് മാറുകയാണെങ്കിൽ അവർ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നാണ് തോന്നുന്നത്. സോ എന്തായാലും പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുകയാണ്. Congrats Juan Pedro Benali and North East John Abraham എല്ലാവർക്കും.